പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയ്ക്കും അഴിമതിക്കുമെതിരെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. എൽഡിഎഫിന്റെ പഞ്ചായത്ത് ഭരണം ദയനീയ പരാജയമാണെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഡിസിസി മുൻ പ്രസിഡന്റ് ഇബ്രാഹിംകുട്ടി കല്ലാർ പറഞ്ഞു. പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങളെല്ലാം മുരടിച്ചു. എല്ലാ പദ്ധതികളും കമ്മീഷൻ വ്യവസ്ഥയിലാണ് നടപ്പിലാക്കുന്നത്. കുടിവെള്ള വിതരണത്തിൽ വലിയ അഴിമതി നടന്നു. പദ്ധതി നിർവഹണത്തിൽ ഈ ഭരണസമിതി സമ്പൂർണ്ണ പരാജയമാണ്. കാഞ്ഞിരത്തുമൂട് ആദിയാർപുരം മുണ്ടിയെരുമ റോഡിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പാറപൊട്ടിക്കലിൽ എൽഡിഎഫ് ഭരണസമിതി വൻ അഴിമതി നടത്തി. പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥത മൂലം തൊഴിലുറപ്പ് പദ്ധതിയിൽ 1 കോടി 60 ലക്ഷം രൂപ നഷ്ടപ്പെട്ടു. രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിട്ടിട്ടും ഒരു കുടിവെള്ള പദ്ധതി പോലും പഞ്ചായത്ത് നടപ്പിലാക്കിയിട്ടില്ല. ലൈഫ് ഭവന പദ്ധതിയിൽ ഗുണഭോക്തൃ വിഹിതം നൽകാത്തത് മൂലം വലിയ പ്രതിസന്ധിയാണ് ഉണ്ടായിട്ടുള്ളതെന്നും സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഡിസിസി മുൻ പ്രസിഡന്റ് ഇബ്രാഹിംകുട്ടി കല്ലാർ പറഞ്ഞു.
വളരെ ചെറിയൊരു വ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് പഞ്ചായത്ത് ഭരണസമിതി നിങ്ങളുടെ കയ്യിലേക്ക് വന്നത്. എന്നാൽ ജനോപകാരപ്രദമായിട്ടുള്ള അത്തരത്തിലുള്ള പദ്ധതികളും പൊതുവായി പഞ്ചായത്ത് ഭരണസമിതികൾ നടപ്പിലാക്കുന്നതായിട്ടുള്ള പദ്ധതികളും ഒരു ഗ്രാമസഭ വിളിച്ചുകൂട്ടിയ ഗ്രാമസഭയിൽ വിഭാവനം ചെയ്യുന്നതായിട്ടുള്ള പദ്ധതികളുമൊക്കെയാണ് എപ്പോഴും പഞ്ചായത്ത് ഭരണസമിതികൾ നടപ്പിലാക്കുന്നതെങ്കിൽ, ഇവിടെ ഇതിനൊന്നും യാതൊരു പ്രസക്തിയുമില്ല. അഴിമതിയും കെടുകാര്യസ്ഥതയും അതേപോലെ തന്നെ 10 കാശ് എങ്ങനെ കയ്യിൽ തടയും എന്നതിന് മാത്രം പദ്ധതികൾ ഉണ്ടാക്കുന്ന പരമദയനീയമായിട്ടുള്ള പ്രവർത്തനക്ഷമതയാണ് ഇവിടെ പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിൽ കാണിക്കുന്നത്.
പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ നടന്ന സമരത്തിൽ മണ്ഡലം പ്രസിഡന്റ് ഷാജി വട്ടോത്ത് അധ്യക്ഷനായിരുന്നു. DCC vice president Mukesh Mohanan, general secretary G Muraleedharan, block Congress president CS Yashodharan, vice പ്രസിഡന്റുമാരായ ടോമി ജോസഫ്, ഗോപാലകൃഷ്ണൻ നിലയ്ക്കൽ എന്നിവർ സംസാരിച്ചു.